നിടുമ്പ്രം ശ്രീ മുത്തപ്പൻ മടപ്പുര തിരുവപ്പന മഹോത്സവം ജനുവരി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കും. മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി മടപ്പുര ഭരണസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വരയുത്സവം, നടനോത്സവം, പാട്ടുത്സവം, നൃത്തോത്സവം, സാംസ്കാരികോത്സവം, താലപ്പൊലി ഉത്സവം, തിരുവപ്പന മഹോത്സവം എന്നിങ്ങനെ ഏഴു ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ഇത്തവണ ഉത്സവം കൊണ്ടാടുക. ഇരുപത്തിരണ്ടിന് വൈകിട്ട് മടപ്പുര ആഘോഷ കമ്മിറ്റി, ചൊക്ലി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവ സംയുക്തമായി പാലിയേറ്റീവ് മീറ്റും സംഘടിപ്പിക്കും.
നടനോത്സവം, പാട്ടുത്സവം, നൃത്തോത്സവം, സാംസ്കാരികോത്സവം, താലപ്പൊലി ഉത്സവം, ഇതെല്ലാം ചേർന്ന് ഒടുവിൽ തിരുവപ്പന മഹോത്സവം. ഓരോ ദിവസവും വൈവിധ്യമാർന്ന പരിപാടികളാണ്. ഓരോ ദിവസവും അവതരിപ്പിക്കുന്നത് വൈവിധ്യമാർന്ന പരിപാടികളാണ്. ഈ ഓരോ ദിവസത്തെയും സാംസ്കാരിക സദസ്സുകളിൽ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ advocate Sathi Devi, Mahe M L A Ramesh Parambath, Khadi board vice chairman P Jayarajan, M L A M Vijil, ചിത്രകാരൻ എബിയൻ ജോസഫ്, സിനിമാ സീരിയൽ താരം ഗായത്രി വർഷ, Flowers musical wife grand finale winner Shruti S Babu തുടങ്ങി പല പ്രമുഖരും പ്രശസ്തരുമായ വ്യക്തികൾ ആ അങ്കണത്തിൽ എത്തുകയാണ്.
Crescent Hospital, Muttambaram, Pazhayangadi.